എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സാറേ സാറേ സാറിനത് രാജീവ് സാറ് വിളിക്കണു വയർലെസ്സിൽ. എനിക്കറിയാം ഈ സാധനം ഓൺ ചെയ്ത് വെച്ചേക്കാന്ന്. ഞാൻ ഇത്ര മുന്നിലേ ഞാൻ പറഞ്ഞു, ദേ ഈ സാധനം എന്നോട് കൈകാര്യം ചെയ്യാൻ പറ്റില്ലടാ, ഇതൊക്കെ നിങ്ങൾ അറിയണേര് വേണമെങ്കിൽ ചെയ്തോട്ടാ, എനിക്കൊന്നും പറ്റുന്നില്ല. സാറ് കേട്ടോ അവിടെ വയർലെസ്സിലല്ലേ സാറ് എല്ലായിടത്തും കേട്ടു.
നമസ്കാരം. സ്ക്രീനിൽ മലയാളികളുടെ പ്രിയപ്പെട്ട ദാസേട്ടനും വിജയേട്ടനുമാണ്. മലയാളികളുടെ അഭിമാനം വാനോളം ഉയർത്തിയ രണ്ട് ഇതിഹാസ താരങ്ങളാണ്. ഞാൻ ഇവർ രണ്ടുപേരും ഉൾപ്പെടുന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായി ഈ വീഡിയോയുമായി വന്നത്. അതിനു മുമ്പായി വേറൊരു സംഭവം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. യഥാർത്ഥത്തിൽ ഐ എം വിജയന് പത്മശ്രീ കിട്ടിയതിന് ശേഷം ഈ ഘട്ടത്തിൽ ഒന്നും കൂടി അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്നത് സന്തോഷകരമാണ്. കഴിഞ്ഞ ദിവസം newsathouse നമ്മളൊരു വീഡിയോ ഇത് സംബന്ധിച്ച് പരാമർശിച്ചിരുന്നു. ഐഎം വിജയൻ ആരാണ്, അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിഗണന, ലഭിക്കാൻ അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നുണ്ടോ, ഇപ്പോൾ ലഭിക്കുന്ന പരിഗണന മതിയോ, പത്മശ്രീ ഒക്കെയാണോ ഇപ്പോഴും അദ്ദേഹത്തിന് അവിടെ തന്നെ നിൽക്കാനേ കഴിയുന്നുള്ളൂ, എന്തുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വിഷയം. അതിനു മുമ്പ് ഈ സാഹചര്യത്തിൽ അദ്ദേഹം കടന്നു വന്ന വഴികളിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്, ആ ഓർമ്മകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാനൊരു സംഭവം പറയാം. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചകളിലേക്ക് നയിക്കുന്ന സൂചനകളുള്ളതുമായ ഒരു കാര്യമാണ്. ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടക്കുകയാണ്. പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ മത്സരമാണ്. മത്സരം എന്ന് പറഞ്ഞാൽ വലിയ ടൂർണമെൻറ്റ് എന്നുള്ള നിലയിലല്ല, വിവിധ മേഖലകളിലുള്ള ആളുകൾ തമ്മിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റിനും അവർ പ്രചരണാർത്ഥവും നടത്തുന്ന ഒരു ഫുട്ബോളാണ്. ജേർണലിസ്റ്റുകളുടെ ടീമൊക്കെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി രണ്ട് പേരാണ് വന്നത്. ഒന്ന് ഐഎം വിജയൻ, രണ്ടാമത്തേത് ഒരു സിനിമാ താരമാണ്. അദ്ദേഹം അന്നൊരു ഫുട്ബോൾ സിനിമയിലൊക്കെ അഭിനയിച്ച് പ്രധാനപ്പെട്ട രണ്ടാം നിരയിലെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ താരം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇവരിങ്ങനെ ഉദ്ഘാടനത്തിനായി വരികയാണ്. രണ്ടുപേരും ഇറങ്ങി അവരെ ഈ വേദിയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ക്യാമറമാന്മാരൊക്കെ ഉണ്ട്, എല്ലാ ചാനലുകളുടെയും ആളുകളൊക്കെ ഉണ്ട്, വീഡിയോ എടുക്കണം. അപ്പോൾ രണ്ടുപേരും വരികയാണല്ലോ. ആ താരത്തിൻ്റെ ഇടയിൽ വിജയേട്ടൻ എവിടെ നിൽക്കുന്നു, താരം എവിടെ നിൽക്കുന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. ഇനി ഏത് മമ്മൂട്ടി മോഹൻലാലായാൽ പോലും വിജയൻ്റെ പൊസിഷൻ എന്താണെന്ന് നമുക്കറിയാലോ. അങ്ങനെയുള്ള വരവിനിടയിൽ ഈ ക്യാമറമാന്മാർ ഈ വിജയൻ മറ്റേയാളുടെ ഈ നടൻ്റെ വിഷ്വൽ കിട്ടാത്തതുകൊണ്ട് വിജയൻ ഒരു തടസ്സമാവുന്നു എന്നുള്ള നിലയിൽ ക്യാമറമാൻമാർ ഒരു ഒരു ക്യാമറമാൻ ആദ്യം പറഞ്ഞു, വിജയേട്ട മാറ് എന്ന് പറഞ്ഞു. വിജയേട്ടൻ മാറാൻ, വിജയേട്ടനാണ് അവിടെ യഥാർത്ഥത്തിൽ ആള്. അപ്പോൾ വിജയേട്ടൻ ലേശം ഒന്ന് തെന്നി മാറി വീണ്ടും വരുന്നു. അപ്പോൾ അടുത്ത വിജയേട്ട അങ്ങോട്ട് മാറ് വിജയേട്ടാ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ മൂപ്പര് പെട്ടെന്ന് അയ്യോ സോറി മോനെ ഞാൻ മാറിക്കോളാം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് മാറി നിൽക്കുകയാണ്. ആ വിഷ്വല് ഞാൻ കാണുകയാണ്. ഞാനന്ന് ചിത്രം വിചിത്രം, ഏഷ്യാനെറ്റിൽ ചിത്രം വിചിത്രം എന്ന പരിപാടി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഞാനും വന്ന് ജോർജ് പുളിക്കാനുണ്ട്. ഞങ്ങൾ ഈ വിഷ്വല് കണ്ടിട്ട് ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചു പോയി, വല്ലാതൊരു ഉള്ളിലൊരാളലായിപ്പോയി.
ഐ എം വിജയനോടാണല്ലോ നമ്മൾ പറയുന്നത്. ആ പറയുന്ന ആളുടെ ഒരു പരിമിതിയൊക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ചുള്ള അറി എന്താണ് വിജയൻ എന്നൊക്കെ അറിയാത്തതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ മൂപ്പർക്ക് പെട്ടെന്ന് വിഷ്വൽ, ഈ നടൻ്റെ വിഷ്വൽ കിട്ടണമല്ലോ, അതിനെ കിട്ടാതിരിക്കുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ അത് വലിയൊരു സന്ദേശമുണ്ട് അതിനകത്ത്. എന്താണ് വിജയനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അതിനകത്തുണ്ട്. വിജയൻ ആരാണ് എന്നറിയാത്തതിൻ്റെ ഒരു പ്രകടനം കൂടിയാണ് അത് എന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ ഈ സംഘാടകരുടെ ഇടയിൽ ഒരാൾ വിളിച്ചു, എന്നിട്ട് എന്താണ് അയാൾ അങ്ങനെ പറഞ്ഞത്, നമ്മൾ കേട്ടിരിക്കുകയാണ് എന്ന് പങ്കുവെച്ചു. അന്ന് പുള്ളിക്കാരൻ ആ കാര്യം വിളിച്ച് പങ്കുവെച്ചു. അപ്പോൾ അവർ പറയാണ്, അവർക്കൊന്നും അറിയില്ല, ആരാണ് വിജയൻ എന്നറിയില്ല, എന്ത് ചെയ്യാനാ എന്ന് പറയണം. അത് വലിയൊരു അറിവായിരുന്നു. പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോഴൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് ആരാണ് ഐ എം വിജയൻ എന്ന്. പല വലിയ മത്സരങ്ങളോ അല്ലെങ്കിൽ പല വലിയ സംഭവങ്ങൾ, ഈവൻറ്റുകൾ, സർക്കാർ പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, അവിടെ മലയാളിയുടെ തല ഉയർത്തിയ അല്ലെങ്കിൽ അഭിമാനം ഉയർത്തിയ ഒരാളായിട്ട് പ്രതിഷ്ഠിക്കേണ്ട ഒരാൾ ഐ എം വിജയനാണല്ലോ. അങ്ങനെ അദ്ദേഹത്തെ നമ്മൾ കാണാറില്ല. അദ്ദേഹം സർക്കാരിനൊരു ജീവനക്കാരൻ കൂടിയായി നിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇപ്പം അദ്ദേഹം ഈ റിപ്പബ്ലിക് ഡേയോടുകൂടി റിട്ടയർമെൻറ്റിലേക്ക് കടന്നു. ഞാൻ ആലോചിക്കുന്നത് ഈ അമ്പത്തഞ്ച് വയസ്സായതിനിടയിൽ ഇദ്ദേഹം കടന്നു വന്ന എന്തുമാത്രം ചരിത്രം എഴുതി എന്നുള്ളതാണ്. അമ്പത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കാണ് ഇത്രയും കടന്നു വന്നത്. ഈ ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ഈ കളിയെഴുത്തുകാരൻ കൂടിയായ കഴിഞ്ഞ ദിവസം പരാമർശിച്ച ravi menon അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരിക്കൽ പങ്കുവച്ചൊരു കുറിപ്പുണ്ട്. അത് നമ്മുടെ ഉള്ളു തൊടുന്നൊരു കുറിപ്പാണ്. അവിടെയാണ് യേശുദാസും കഥാപാത്രമായി വരുന്നത്. ഞാൻ ആ അദ്ദേഹത്തിൻ്റെ എഴുത്ത് അതുപോലെ വായിക്കാം. രണ്ടായിരം ആണ്ടിലെ കഥയാണ്. സ്വന്തമായി ഒരു ഫുട്ബോൾ പരിശീലന സ്ഥാപനത്തിന് തുടക്കമിടുകയാണ് ഐ എം വിജയൻ. താരങ്ങൾ അണിനിരക്കുന്ന സെലിബ്രിറ്റി ഫുട്ബോൾ മത്സരത്തോടെയാണ് ഫൗണ്ടേഷൻ ഉദ്ഘാടനം. മോഹൻലാലും മമ്മൂട്ടിയും മുകേഷും ശ്രീനിവാസനും ഉൾപ്പെടെ ഉള്ളവരെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകി. എന്നിട്ടും ഒരു മോഹം, വിജയന് ബാക്കിയായി ഒരു മോഹം, യേശുദാസിനെയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിക്കണം. ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്ന ശബ്ദമാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തുണയും തണലുമായിരുന്ന ശബ്ദം. താരങ്ങൾ വരും പോകും, പക്ഷേ യേശുദാസ് എന്ന പ്രതിഭാസം ഒന്നല്ലേ ഉള്ളൂ. കുട്ടിക്കാലത്ത് ദാസേട്ടന്റെ ഗാനമേള കേൾക്കാൻ പോയിട്ടുണ്ട് വിജയൻ. പൂരത്തിനുള്ള ആളുണ്ടാവും മൈതാനത്ത്. ശബ്ദം മാത്രമേ കേൾക്കൂ, ആളെ ദൂരെ ഒരു പൊട്ടുപോലെ കാണാൻ കഴിഞ്ഞെങ്കിൽ ഭാഗ്യം. അന്നേ ഉണ്ട് ദാസേട്ടനെ ഒന്ന് അടുത്തുനിന്ന് കാണണം, പരിചയപ്പെടണം എന്ന മോഹം. കോഴിക്കോട്ടെ താജ് ഹോട്ടലിൽ യേശുദാസ് വന്ന് താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ വിജയനോട് പറഞ്ഞു, എന്നാ പിന്നെ നേരെ അങ്ങ് പോയി ക്ഷണിച്ചൂടെ, ഇതിലും നല്ലൊരു അവസരം കിട്ടാനുണ്ടോ, നീ നേരിട്ട് പറഞ്ഞ അദ്ദേഹം വരും എന്ന്. വിജയൻ ചിരിച്ചു. എന്നിട്ട് എന്നോട് വേണോ ഈ അടവ് എന്ന മട്ടിൽ പ്രതികരിച്ചു. അത് പോട്ടെ രവിയേട്ടാ, ശരിയാവില്ല. ദാസേട്ടൻ എന്ന് പറഞ്ഞ ആരാ? പുലി എന്ന് പറഞ്ഞാൽ പോരാ, പുപ്പുലിയാണ്. മൂപ്പരുടെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ വയ്യ എനിക്ക്, മേലാകെ വിറക്കും. അത്രയും ബഹുമാനാണ് അങ്ങേരോട്, മിണ്ടാൻ പോലും പറ്റൂല. മാത്രമല്ല മൂപ്പർക്ക് എന്നെ അറിയണമെന്നൊന്നുമില്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും പാട്ടിൽ മുങ്ങി നിൽക്കണ ആളല്ലേ.
ആളറിയാതെ ഗെറ്റൗട്ട് അടിച്ചാലോ, വലിയ ദേഷ്യക്കാരനാന്നൊക്കെ കേട്ടിട്ടുണ്ട്, മൂപ്പരെ ശല്യപ്പെടുത്താൻ എനിക്കിഷ്ടല്ല. ഒരു നിമിഷം നിർത്തി വിജയൻ പറഞ്ഞു, രവിയേട്ടൻ തന്നെ പോയി ക്ഷണിക്കണം, എനിക്ക് വേണ്ടി ക്ഷണിക്കണം. കളിക്കളത്തിൽ എതിരാളികളെ പിച്ചു ചീന്തുന്ന കണ്ണിൽ ചോരയില്ലാത്ത ആ പടക്കുതിര തന്നെയാണോ ഈ പാവം വിജയൻ എന്ന് അത്ഭുതപ്പെട്ടു പോയ നിമിഷം. നിനക്ക് നിന്റെ വില അറിയില്ല മോനെ എന്ന് പറയാനാണ് തോന്നിയത്. പക്ഷെ പറഞ്ഞത് ഇത്രമാത്രം. എന്തിനാ നീ പേടിക്കുന്നത്? പോയാ ഒരു വാക്ക് കിട്ടിയാലോ? മൂപ്പര് വന്നാൽ അതൊരു സംഭവമല്ലേ? ഇനി ഗെറ്റൗട്ട് അടിച്ചാലും എന്തിനു വിഷമിക്കണം? നമ്മുടെ ദാസേട്ടനല്ലേ, വാ നമുക്ക് ഒരുമിച്ച് പോയി നോക്കാം എന്ന് പറഞ്ഞു. എന്നിട്ടും വിജയൻ വഴങ്ങുന്നില്ല. ഒഴിഞ്ഞു മാറാനാണ് ശ്രമം. അത് ശരിയാവില്ല എന്ന് ഒരൊറ്റ മറുപടി. നിരന്തരമായ സമ്മർദ്ദത്തിനൊടുവിൽ വിജയൻ വഴങ്ങി. ഒരൊറ്റ ഉപാധി വെച്ചു. ശരി, ഞാൻ വരാം, പക്ഷേ ഞാൻ പിന്നിൽ നിൽക്കുകയുള്ളൂ, നിങ്ങൾ സംസാരിച്ചാൽ മതി രവിയേട്ട എന്ന് പറഞ്ഞു. താജിലെ ദാസേട്ടൻ്റെ സ്യൂട്ടിൽ ചെന്നപ്പോൾ മുന്നിൽ മുറിയിൽ ആരുമില്ല. പാതി തുറന്ന വാതിലിനപ്പുറത്ത് ബെഡ്റൂം കാണാം. ഭാര്യയോട് എന്തോ സംസാരിച്ചുകൊണ്ട് കിടക്കയിൽ ചാരിയിരിക്കുകയാണ് ഗന്ധർവൻ. വാതിൽപ്പാളിയിൽ ചെറുതായി ഒന്ന് മുട്ടിയപ്പോൾ ഞെട്ടി തലയുയർത്തി നോക്കി അദ്ദേഹം ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി. എനിക്ക് പിന്നിൽ നിന്നയാളെ അപ്പോഴാണ് ദാസേട്ടൻ ശ്രദ്ധിച്ചത്. പൊടുന്നനെ ഇരുന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. എന്നിട്ട് അത്ഭുതത്തോടെ ദാസേട്ടൻ പറഞ്ഞു, ഹായ്, ഇതാരപ്പാ, ഇയാൾ എവിടുന്ന് കിട്ടി? വിടർന്ന ചിരിയോടെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു ദാസേട്ടൻ. പിന്നെ ഒതുങ്ങി നിന്നിരുന്ന വിജയന്റെ ഹൃദയതാളം പടിപടിയായി വരുന്നത് കേൾക്കാമായിരുന്നു എനിക്ക്. വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിശ്വസനീയതയോടെ തരിച്ചു നിൽക്കുന്നു ഇന്ത്യൻ ഫുട്ബോളിലെ സൂപ്പർ സ്ട്രൈക്കർ. ദാസേട്ടാ, ഞാൻ ഐ എം വിജയൻ, ഫുട്ബോളർ. മുന്നിൽ വന്ന് നിന്ന യേശുദാസിനോട് ഭവ്യതയോടെ കൈകൾ കൂപ്പി തെല്ല് വിറയാർന്ന ശബ്ദത്തിൽ വിജയൻ പറഞ്ഞു. പൊടുന്നനെ ദാസേട്ടന്റെ ചിരി മാഞ്ഞു. മുഖത്ത് കൃത്രിമ ഗൗരവം വരുത്തി അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാഴ്ചക്കുറവൊന്നുമില്ല, വിജയനറിയാത്ത ആരുണ്ട്? നിന്റെ കളി ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട്, ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നെങ്കിലും കാണണം എന്ന് വിചാരിച്ചിരുന്നു. എന്ത് ചെയ്യാം, ഗ്രൗണ്ടിലെ തിരക്കിലും ബഹളത്തിലും പൊടിയിലും പോയി ഇരിക്കാൻ പറ്റില്ലല്ലോ ഞങ്ങൾ പാട്ടുകാർക്ക്. എന്തായാലും ഇപ്പോൾ നീ വന്നത് നന്നായി, നേരിട്ട് കാണാനായല്ലോ. എല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് വിജയൻ. മിണ്ടാട്ടമില്ല, നിന്ന നിൽപ്പിൽ ഐസായ പോലെ എന്നാണ് പിന്നീട് ആ നിമിഷ നിമിഷങ്ങളെക്കുറിച്ച് വിജയൻ പറഞ്ഞത്. മുറിയിലെ സോഫയിൽ ഞങ്ങളെ നിർബന്ധിച്ചിരുത്തിയ ശേഷം ഫുട്ബോളിനെ കുറിച്ച് വാചാലനായി യേശുദാസ്. കുട്ടിക്കാലത്ത് വീട്ടുകാരുടെ കണ്ണ് വെട്ടിച്ച് കളിക്കളത്തിലേക്ക് ഓടിയിരുന്ന വൈകുന്നേരങ്ങളെക്കുറിച്ച്, ആവേശം പകർന്ന കൊച്ചിയിലെ പഴയ കളിക്കാരെക്കുറിച്ച്, ഇന്ത്യൻ ഫുട്ബോളിന്റെ സമകാലിക അവസ്ഥയെക്കുറിച്ച് അത്ഭുതത്തോടെ ആ വാക്കുകൾ കേട്ടിരുന്നു ഞങ്ങൾ. ഫുട്ബോൾ അന്നും ഇന്നും എനിക്ക് ഇഷ്ടമുള്ള കളിയാണ്, ടെന്നീസും. പക്ഷെ നമ്മുടെ ഉപജീവന മാർഗം സംഗീതമായതുകൊണ്ട് കളിച്ച് വിയർത്ത് നടന്നാൽ ശരിയാവില്ലല്ലോ. എങ്കിൽ ഇന്നും ഫുട്ബോൾ വാർത്ത കേൾക്കും. അതുകൊണ്ട് നിന്നെക്കുറിച്ച് നന്നായി അറിയാം, നമ്മുടെയൊക്കെ അഭിമാനല്ലേ. സന്തോഷം കൊണ്ട് കരച്ചിലിന്റെ വക്കത്തെത്തിയിരുന്നു വിജയൻ. വന്ന കാര്യം ചുരുങ്ങിയ വാക്കുകളിൽ ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ യേശുദാസ് പറഞ്ഞു, മത്സരത്തിന് വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വേണമെങ്കിൽ കളിക്കാൻ റെഡി, ഗോളും അടിക്കും, പക്ഷേ എൻ്റെ ഭാര്യ സമ്മതിക്കില്ലല്ലോ. അടുത്തിരുന്ന പ്രഭയെ നോക്കി കണ്ണിറുക്കി ചിരിച്ച് യേശുദാസ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനില്ലെങ്കിലും വിജു വരും കളിക്കാൻ. ബാസ്കറ്റ് ബോളും ഫുട്ബോളും ഒക്കെയാണ് അവൻ്റെ ഇഷ്ട കളികൾ. പറഞ്ഞ പോലെ വിജയ് യേശുദാസ് മത്സരത്തിൽ തന്നെ പങ്കെടുത്തു. ആവേശകരമായ ചില നീക്കങ്ങളിലൂടെ തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റേഡിയം ഗാലറികളുടെ കയ്യടി നേടുകയും ചെയ്തു. യാത്ര പറഞ്ഞ് തിരിച്ചു പോരും മുമ്പ് തലകുനിച്ച് യേശുദാസിന്റെ കാലുകളിൽ വിജയൻ തൊട്ടുവന്ദിച്ചു.
ഹേയ്, എന്താണിത് വിജയ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം വിജയനെ പിടിച്ചുയർത്തി ദാസേട്ടൻ. പിന്നെ വരാന്ത വരെ ഞങ്ങളെ അനുഗമിച്ചു യാത്രയാക്കി. ലിഫ്റ്റിനായി കാത്തു നിൽക്കുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചു വിജയൻ. എന്നിട്ട് പറഞ്ഞു, രവിയേട്ടാ, വേൾഡ് കപ്പ് ജയിച്ച സന്തോഷമാണ് ഇപ്പം എൻ്റെ മനസ്സിൽ. എല്ലാം ഒരു സ്വപ്നം പോലെ. നമ്മൾ പന്ത് കളിക്കാരനായതുകൊണ്ട് കിട്ടിയ ഭാഗ്യങ്ങളല്ലേ ഇതൊക്കെ. ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ മൈൻഡ് ചെയ്യൂ രവിയേട്ടാ. മുമ്പ് മനസ്സിൽ പറഞ്ഞ കാര്യം അപ്പോൾ തെല്ലുറക്കെ പറഞ്ഞു പോയി ഞാൻ. വിജയ, നിനക്ക് നിന്റെ വില അറിയില്ലല്ലോ. ഒരു നിമിഷം എൻ്റെ മുഖത്ത് നോക്കി നിന്ന ശേഷം വിജയൻ ആത്മഗതമെന്നോണം പറഞ്ഞു, അത് നമ്മൾ അറിയാണ്ടിരിക്കുകയല്ലേ നല്ലത് രവിയേട്ടാ, അറിഞ്ഞ അതിൻ്റെ ത്രില്ല് പോയില്ലേ. ഇങ്ങനെ രവിമേനോൻ ആ കുറിപ്പ് അവസാനിപ്പിച്ചു. ഐ എം വിജയൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് ഈ കുറിപ്പിലുണ്ട്. ഐ എം വിജയനെ തിരിച്ചറിയേണ്ടവർ തിരിച്ചറിയുന്നുണ്ട് എന്നും നമുക്കിതിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. ഇനി ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ അമൂല്യമായൊരു വീഡിയോ കൂടി കാണിക്കാം. മറ്റൊരു വീഡിയോ, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി രവി മേനോൻ ഐ എം വിജയനുമായി നടത്തിയ ഒരു രസകരമായ സംഭാഷണമാണ്. ആ സംഭാഷണത്തിലെ ഒരു ഭാഗം, അദ്ദേഹം പോലീസിൽ ചേർന്ന ആ സമയത്തുണ്ടായ അനുഭവത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന നീണ്ടൊരു വീഡിയോ ആണ്. അതിൻ്റെ ആ ഒരു അനുഭവം മാത്രം പറയുന്ന ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
രാജീവ് സാറായിരുന്നു Sports officer.
ഉം. ഉം. ഡി ജി പി ആയിരുന്ന ആളല്ലേ?
അപ്പൊ എന്ത്
അല്ലേ?
ഏയ് രാജീവ് സാർ അന്ന് ഡി I G ആയിരുന്നു.
ആ, ഡി ജി.
അന്ന് ഞങ്ങൾ സ്പോർട്സ് ഓഫീസർ ആളായിരുന്നു.
ഉം.
അപ്പൊ ചാലയിൽ ഭയങ്കര പ്രശ്നം നടന്ന സംഭവം ഉണ്ട് കേട്ടോ, അറിയില്ല അന്ന് വായിച്ചപ്പോ.
ഉം, ഉം, ഉം. ആ, അന്ന് സംഭവം ഉണ്ടായി. ആ ഡി.
അപ്പം നമ്മുടെ സ്പോർട്സ് താരങ്ങളെ കംപ്ലീറ്റ് ഡ്യൂട്ടി കിട്ടുന്നുണ്ടായിരുന്നു.
ഉം.
കംപ്ലീറ്റ് ആ വെസ്റ്റ് എന്താണ് കെ കെ കോട്ടം പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്റ്റാർ മാത്രമേ ഉള്ളൂ.
ഉം.
ലൈഫിൽ കണ്ടിട്ടില്ല അവിടുത്തെ ആൾക്കാർ ഇത്ര അധികം ഓഫീസേഴ്സിനാ.
ആ.
കാരണം സ്പോർട്സിന് കംപ്ലീറ്റ് ഓഫീസേഴ്സ്, അവർക്കറിയില്ല ഇത് ക്യാമ്പിൽ തൊള്ളേരാന്ന്.
ഉം.
അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ചെന്നില്ല, രണ്ടാം ദിവസം തന്നെ വിട്ടു.
ഉം.
അപ്പോൾ ഓരോ ബറ്റാലിയൻ ഇങ്ങനെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അന്ന് എനിക്കൊന്നും ഡ്രസ്സൊന്നുമില്ല. ഞാൻ നോക്കിയൊരു ബാബു എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫുഡില്ലേ അവൻ അവൻ ഷർട്ട് ഏ വേറെ ഒരു മാത്യു എന്ന് പറഞ്ഞിട്ട് പാൻറ്, മാത്യു വോളിബോൾ പ്ലെയറാണ്, നല്ല വയറൊക്കെ ആളെ പാൻറ് ബെൽറ്റ് ആ അതിങ്ങനെ എന്ത് ചെയ്യുന്ന ബെൽറ്റ് ബെസ്റ്റ് ബെൽറ്റ് അല്ല, എത്ര പോകുന്നില്ല, എങ്ങനെ വെച്ചാലും അറിയില്ല.
ഉം. ആ. അവന്റെ യൂണിഫോം. ആ. ആ. അത് മടക്കി വെച്ചങ്ങനെ.
ഞാൻ ഈ സാധനമൊക്കെ കൊണ്ട് ഉള്ളിലേക്ക് ആക്കിയിട്ട് രണ്ട് സ്റ്റാർ, അന്ന് ഒരു സ്റ്റാർ ഉണ്ട് എനിക്ക്, ഏസയാ ഏസയാ ഒരു ഷൂ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ആ സാധനം ഇങ്ങനെ കെട്ടി.
ഉം. ഉം. അന്നെന്താ എസ് I ആണ്. ആ. ഉം.
അപ്പൊ ഇതിങ്ങനെ ഭയങ്കര ഫ്ലീറ്റ് കൂടെ ട്രെയിലർ അടിച്ചിട്ടില്ല അത്ര, അതിനേക്കാളും കൂടുതൽ ഫ്ലീറ്റ് പാൻറ്റിന് അങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചിട്ടേ.
ഉം.
എന്നിട്ട് ചെന്നു ഡ്യൂട്ടിക്ക് വന്നു, അത്യാവശ്യം കണ്ടിച്ച് സാറെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഓരോ പ്ലട്ടൂണും പ്ലട്ടൂന്ന് പറഞ്ഞ മനസ്സിലായി കുറച്ച് പേരണ വലിയ നമ്മളെ ഇടിവണ്ടി നീലവണ്ടി, ആ ഇടിവണ്ടി എന്നൊക്കെ പറഞ്ഞ പോലെ എൻ്റെ അമ്മ കുറേ ഇടിവണ്ടി പോകണം ഇടിവണ്ടി പോകണമെന്ന് പറയാൻ നീലവണ്ടി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ഓഫീസർ വണ്ടിയൊക്കെ ഇറക്കിയിട്ട് ഫ്രണ്ടിൽ ഞാൻ നേരെ സെക്രട്ടറി.
ആ, ആ. ഉം, ഉം. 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 നീ മറ്റേ ഫാൻസി ഡ്രസ് ഇട്ടിട്ട്
ഞാൻ ഫാൻസി ഡ്രസ് നമ്മൾ ചെത്ത് ചുള്ളനെ അന്ന് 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 ചെത്ത് ചുള്ളെന്ന് പറഞ്ഞതെന്നറിയോ?
അതെങ്ങനെ പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിഞ്ഞ.
അതല്ല, എന്താ ചെത്ത് ചുള്ളെന്ന് പറഞ്ഞതറിയോ?
ആ,
പോലീസാന്നാണ് മുട്ടി ഇവിടെ വരാൻ പങ്ക് സ്റ്റൈൽ ഇങ്ങനെ ആ ഈ സുരേഷ് ഗോപി, സുരേഷ് ഗോപി അല്ല സോറി, ഈശോ, മറ്റേ ബാബന്നെ കേസയ്യ പോലെ മുട്ടൊക്കെ ഇവിടെ വെച്ചിട്ടേ ഇതിങ്ങനൊക്കെ തട്ടേണ്ടി വരും.
അത് ശരി. സിനിമ സിനിമയിലൊക്കെ ഉള്ള പോലീസ്. ആ ബാബു. ആ ശരി. ആ ആ,
അപ്പൊ നമ്മളൊക്കെ വേറെ പണിയൊന്നുമില്ല. ചെത്ത് അന്നത്തെ സ്റ്റൈലിൽ ഇങ്ങനെ പങ്ക് സ്റ്റൈലായിരുന്നു. മുടി ഇങ്ങോട്ട് വളർത്തുന്നത്, മുടി ഇങ്ങോട്ട് വെക്കാൻ തൊപ്പിയൊക്കെ ഇങ്ങനെ നിക്കലായിരുല്ലേ മുടിയുടെ മുകളില്.
അത് ശരി. തൊപ്പിയിട്ടിട്ടില്ലേ അപ്പൊ? ആ ശരി.
എന്നിട്ട് ചെന്നിട്ടോ, ചെന്നിട്ട് എനിക്കൊരു പ്ലട്ടൂൺ തന്നു.
ഉം, ഉം, ഉം.
വയർലെക്സ് ഉണ്ട്. അപ്പൊ കുറച്ച് നല്ല നമ്മള് എട്ടാം ക്ലാസ്സും കുസ്തി കണ്ട്
പ്ലറ്റൂൺ തരാറിനപ്പോ തന്നെ നീ എന്താ മേടിച്ചു ശരിക്കും അല്ലേ? എന്താ സംഭവം?
ഞാൻ അതുപോലെ തിന്നാനുള്ള സാധനമാന്ന് വിചാരിച്ചു. അതല്ല ഈ അല്ല ഞാൻ ട്രെയിനിങ്ങിന് പോയിണ്ടേ അതിന് മുന്നേ. അപ്പൊ ഞാൻ പ്ലട്ടൂൺ ഇതൊക്കെ മാർച്ച് പാസ്റ്റൊക്കെ അറിയാമായിരുന്നു.
ആ ശരി. അതൊക്കെ അറിയാം, അതറിയാം. അത് ശരി. ആ.
അല്ല ഞാൻ പെട്ടനാ. എന്നിട്ട് ഞാൻ നീലവണ്ടിയിൽ കയറിയിരുന്ന. അപ്പൊ ഞാൻ ഓഫീസിൽ അതിന് നമ്മൾ എട്ടാം ക്ലാസ്സും കുസ്തി സ്പോർട്സിൽ കയറിയിട്ടുള്ള മറ്റുള്ളവരില്ലേ പി എസ് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് അന്നൊരു ഗ്രാജുവേറ്റ്
ശരി ശരി. അന്ന് ചാക്കോ ഏ, ഷറഫ് അലിയൊക്കെ ഉണ്ട് അന്ന് ആ ഇതിലുണ്ട്.
എല്ലാവരും ഉണ്ട് ചേട്ടാ. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും ഉണ്ടാവില്ലേ, ഏറ്റവും ലാസ്റ്റ് ആളിന് ഞാൻ.
എല്ലാവരും ഉണ്ടല്ലേ? ശരി ശരി.
എന്നിട്ട് അവര് മറ്റേതൊക്കെ P S C test B com നമ്മൾ അറിയാത്ത സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് അവര് ഞാൻ എസ് ഐ, അവര് അവരുടെ പി സിമാരാ.
ഉം, ഉം,
അതിന് മുന്നിൽ ഞാൻ ഞാന് സെക്രട്ടറിന്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുകൊടുത്തു. അപ്പോൾ രാജീവ് സാർ അറിഞ്ഞു ചോദിച്ചു, ഈ പ്ലട്ടൂൺ എവിടെ കിടക്കണ ചോദിച്ചു. അവന് സെക്രട്ടറിന്റെ അവിടെ സാറെന്ന് പറഞ്ഞിട്ട് ഇവര് പറയുന്നു. ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ ഈ പ്ലട്ടൂണിന്റെ ഓഫീസർ ആരാന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
അപ്പോൾ സാറേ സാറേ എന്നെ വിളിച്ചു പിള്ളേര്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സാറേ സാറേ സാറിനത് രാജീവ് സാറ് വിളിക്കണു വയർലെക്സിൽ. എനിക്കറിയാം ഈ സാധനം ഓൺ ചെയ്ത് വെച്ചേക്കാന്ന്.
വേറെ.
ഞാൻ ഇത്ര മുന്നിലേ ഞാൻ പറഞ്ഞു, ദേ ഈ സാധനം എന്നോട് കൈകാര്യം ചെയ്യാൻ പറ്റില്ലടാ, ഇതൊക്കെ നിങ്ങൾ അറിയണേര് വേണമെങ്കിൽ ചെയ്തോട്ടാ, എനിക്കൊന്നും പറ്റുന്നില്ല. സാറ് കേട്ടോ അവിടെ വയർലെക്സിലല്ലേ സാറ് എല്ലായിടത്തും കേട്ടു.
ആ, അത് ശരി.
അവിടെ ഡ്യൂട്ടി കേൾക്കണ എല്ലാവരും ആ സാധനം ഉള്ളതല്ലേ, എല്ലാവരും കേട്ടത്. അപ്പൊ ഈ പ്ലറ്റൂണിന്റെ ഓഫീസർ ആരാന്ന് ചോദിച്ചു. സാർ ഐഎം വിജയൻ സാറാന്ന് പറഞ്ഞു. എവിടെയും പോണ്ടെന്ന് പറയാ അവനോട്, അവ അവിടെ തന്നെ കിടന്നാ മതിയെന്ന് പറയാ. ഞാൻ പറയും പിള്ളേരോട്, നോക്കിയാ എന്തെങ്കിലും അത്യാവശ്യം എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഷർട്ടൊക്കെ പോയിട്ട് എൻ്റെ അവിടെ തൊട്ടപ്പുറത്തൊരു ലോഡ്ജ് സന്തോഷം താമസിക്കുന്നുണ്ട് അവിടെ കെ എസ് ബിയിലെ, അവൻ്റെ അടുത്ത് പോയി കിടന്നു സുഖമായിട്ട്.
ഉം. വിളിച്ചോ, ഞാനും ആ, ശരി. അവിടെ പോയിരുന്നു.
നന്ദി, നമസ്കാരം.